കടുത്ത വേനലിൽ തൂതപ്പുഴയിലും ജലനിരപ്പ് ക്രമാതീതമായി താഴ്ന്നു. ഇതോടെ തിരുവേഗപ്പുറയിൽ കുടിവെള്ളക്ഷാമം കൂടുതൽ രൂക്ഷമായി. കാഞ്ഞിരപ്പുഴ ഡാം തുറന്നെങ്കിലും തിരുവേഗപ്പുറയിലേക്ക് കാര്യമായി വെള്ളമെത്തിയില്ല. തൂതപ്പുഴയുടെ തിരുവേഗപ്പുറ ഭാഗങ്ങളിൽ കടുത്ത വരൾച്ചയാണ് അനുഭവപ്പെടുന്നത്. വേനൽ ആരംഭത്തിൽ തന്നെ തിരുവേഗപ്പുറ പഞ്ചായത്തിന്റെ ചില ഭാഗങ്ങളിൽ കുടിവെള്ളക്ഷാമം അനുഭവപ്പെട്ടിരുന്നു. ഇപ്പോൾ വേനൽ കടുത്തതും തൂതപ്പുഴയിൽ ജലനിരപ്പ് കുറയുകയും ചെയ്തതോടെ കുടിവെള്ളക്ഷാമം അതിരൂക്ഷമായി. കുടിവെള്ള പദ്ധതികൾ ഏത് സമയവും നിർത്തിവെക്കേണ്ട അവസ്ഥയാണ്. പത്ത് ദിവസം കാഞ്ഞിരപ്പുഴ ഡാം തുറന്ന് ജലവിതരണം നടത്തിയെങ്കിലും തിരുവേഗപ്പുറത്തേക്ക് കാര്യമായി വെള്ളമെത്തിയില്ല. നിലവിൽ വാട്ടർ അതോറിറ്റി നൽകുന്ന വെള്ളം കൃഷിക്കോ മറ്റും ഉപയോഗിക്കാതെ കുടിവെള്ള സ്രോതസ്സായി കരുതണമെന്ന് തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസീസ് പറഞ്ഞു.
അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ് തിരുവേഗപ്പുറയിലെ പ്രദേശങ്ങളിൽ നിലവിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. തിരുവേഗപ്പുറയിൽ മാത്രമല്ല, ചുറ്റുവട്ടത്തെ പ്രദേശങ്ങളിലെല്ലാം രണ്ടായിരത്തി നാലിന് ശേഷം ഇത്രയും രൂക്ഷതയിൽ കുടിവെള്ളക്ഷാമമോ വരൾച്ചയോ ഉണ്ടായിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മഴയുടെ ലഭ്യതക്കുറവ് നമ്മളെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. പുഴയിലെ നീരൊഴുക്ക് പൂർണ്ണമായി നിലച്ചിട്ട് ഏകദേശം പതിനഞ്ച് ദിവസത്തിലധികമായി. വാട്ടർ അതോറിറ്റിയുടെ തിരുവേഗപ്പുറയിൽ സ്ഥിതി ചെയ്യുന്ന പമ്പ് ഹൗസിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്താണ് തിരുവേഗപ്പുറയിലെ മുഴുവൻ പ്രദേശങ്ങളിലും കാലങ്ങളായി കുടിവെള്ള വിതരണം നടത്തുന്നത്. കൂടാതെ മിനി കുടിവെള്ള പദ്ധതികളും കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് സഹായകമായിട്ടുണ്ട്. എന്നാൽ എല്ലാ സ്രോതസ്സുകളും പരിപൂർണമായ രീതിയിൽ വറ്റി വരണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാഞ്ഞിരപ്പുഴ ഡാം തുറന്ന് ഏകദേശം പത്ത് ദിവസത്തിലധികമായെങ്കിലും നീരൊഴുക്ക് വളരെ കുറഞ്ഞ രീതിയിലാണ് മുന്നോട്ട് വരുന്നത് എന്നുള്ളത് കൊണ്ട് ഇതുവരെയും തൂതപ്പുഴയിൽ തിരുവേഗപ്പുറ ഭാഗത്ത് ആ ഡാമിൽ നിന്നുള്ള വെള്ളം ലഭ്യമായിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ രൂക്ഷത ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ബഹുമാന്യരായ നാട്ടുകാർ, പൊതുജനങ്ങൾ കുടിവെള്ളം ഉപയോഗിക്കുന്ന കാര്യത്തിൽ വളരെ സൂക്ഷ്മത പാലിക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. ഒട്ടുമിക്ക ആളുകളും ആ ഒരു ഗൗരവം മനസ്സിലാക്കി തന്നെയാണ് കുടിവെള്ളം ഉപയോഗപ്പെടുത്തുന്നത്, ജലം ഉപയോഗപ്പെടുത്തുന്നത്. വാട്ടർ അതോറിറ്റി ഒൻപത് ദിവസത്തിൽ ഒരിക്കലാണ് ഓരോ പ്രദേശത്തേക്കും വെള്ളം എത്തിക്കാൻ സാധ്യമാകുന്നത്. ആ സമയത്ത് കിണറുകളിലേക്ക് ഓസിട്ട് വെള്ളത്തെ ദുരുപയോഗം ചെയ്യാതെ, അതല്ലെങ്കിൽ കൃഷിയിടങ്ങളിലേക്ക് വെള്ളത്തെ ഉപയോഗിക്കാതെ കുടിവെള്ളത്തിനും അത്യാവശ്യ കാര്യങ്ങൾക്കുമായി മാത്രം പൊതുജനങ്ങൾ കുടിവെള്ളത്തെ ഉപയോഗിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ പൈപ്പ് പൊട്ടി വെള്ളം വേസ്റ്റായി പോകുന്നുണ്ടെങ്കിൽ അത് വാട്ടർ അതോറിറ്റി ജീവനക്കാരെയോ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരുൾപ്പെടെയുള്ള ആളുകളെയോ അറിയിച്ച് വളരെ പെട്ടെന്ന് അതിന് പരിഹാരമുണ്ടാക്കുന്നതിനുള്ള ഇടപെടലുകളും പ്രിയങ്കരായ നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് മാർച്ച് മാസം പകുതി മുതൽ തന്നെ ഗ്രാമപഞ്ചായത്ത് കുടിവെള്ള വിതരണം ടാങ്കറിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പരിപൂർണമായും അതുകൊണ്ട് മാത്രം പരിഹരിക്കപ്പെടാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ക്ഷാമമല്ല നിലവിലുള്ളത് എങ്കിൽ കൂടി മാർച്ചിൽ ഒരു ടാങ്കർ ലോറിയുമായാണ് നമ്മൾ തുടങ്ങിയതെങ്കിൽ ഏപ്രിൽ തുടക്കത്തിൽ അത് രണ്ട് ടാങ്കർ ലോറിയും ഇന്നത് മൂന്ന് ടാങ്കർ ലോറിയുമായി വർദ്ധിപ്പിച്ച് ഏകദേശം ഇരുന്നൂറോളം ലോഡ് വെള്ളം വ്യത്യസ്ത ടാങ്കറുകളിലായി വിവിധ പ്രദേശങ്ങളിൽ ഗ്രാമപഞ്ചായത്ത് എത്തിച്ചു കഴിഞ്ഞു. ഏകദേശം എട്ട് ലക്ഷത്തിലധികം രൂപ നിലവിലത് ചെലവഴിച്ചു കഴിഞ്ഞു. പതിനഞ്ച് ലക്ഷത്തോളം രൂപ ഈ മാസത്തോടെ അത് ചിലവഴിക്കുന്നതിനായി ഗ്രാമപഞ്ചായത്ത് വ്യത്യസ്തമായി തുക വകയിരുത്തിയിട്ടുണ്ട്. അപര്യാപ്തമാണ് അതെന്ന് അറിയാമെങ്കിൽ കൂടി ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിക്കുള്ളിൽ നിന്ന് പരമാവധി കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ട ഇടപെടലുകൾ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പൊതുജനത്തിൻ്റെ കൂടി പരിപൂർണമായ സഹകരണത്തോടു കൂടി മാത്രമേ ഈ ഒരു പ്രതിസന്ധിയെ, ഈ രൂക്ഷതയെ നമുക്ക് മറികടക്കാൻ സാധ്യമാവുകയുള്ളൂ എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു.
തൂതപ്പുഴയിൽ നിർമ്മിച്ച തടയണ തകർന്നതോടെയാണ് കുടിവെള്ളക്ഷാമം രൂക്ഷമായത്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും തടയണ പുനർനിർമ്മിക്കാൻ യാതൊരു നടപടിയും ഉണ്ടായില്ല. നിലവിൽ കുറച്ച് ദിവസത്തേക്ക് പമ്പ് ചെയ്യുന്നതിനുള്ള വെള്ളം മാത്രമാണ് പുഴയിലുള്ളത്. വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ തൂതപ്പുഴ മരുഭൂമിക്ക് സമാനമായി മാറും. News desk Youtalk.